വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ പത്തപ്പിരിയം പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം ഞായറാഴ്ച മുതൽ ആരംഭിക്കും. പത്തപ്പിരിയം പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ള നാല് വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുക. ഏറനാട് എംഎൽഎ പി കെ ബഷീർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash, panchayat vice president Nusrath Waleeda, ward member A Rasheeda teacher, E A Kareem, P K Jijina തുടങ്ങിയവരും മറ്റു പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ ആയുർദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് കിടപ്പ് രോഗികളുടെ എണ്ണവും കൂടി വരികയാണ്. അവരെ കിടക്കപ്പായിൽ ചെന്ന് ചികിത്സിക്കുന്നതിനും പരിചരിക്കുന്നതിനും വേണ്ടിയാണ് പത്തപ്പിരിയം പാലിയേറ്റീവ് കെയർ രൂപീകരിച്ചത്. ഇതിൻ്റെ പ്രവർത്തന പരിധി എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ 12, 14, 15, 16 വാർഡുകളാണ്. അതിൽ പത്തപ്പിരിയം പോസ്റ്റ് ഓഫീസിൽ പരിധിയിൽപ്പെട്ട ഏരിയയാണ് ഇപ്പോൾ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തന പരിധി. ഇതിൻ്റെ ഉദ്ഘാടനം അടുത്ത ഞായറാഴ്ച 28/9/2025-ന് പ്രിയപ്പെട്ട T Abhilash, panchayat president, Nusrath Waleed, vice president E A Kareem Sahib, E A Rasheeda teacher, Jijina എന്നിവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പി കെ ബഷീർ സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്ത ഞായറാഴ്ച രാവിലെ 8:30-നാണ് ഉദ്ഘാടന കർമ്മം. ഇതിൽ എല്ലാ നാട്ടുകാരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ഈ സ്ഥാപനത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ലഭ്യമാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി, സെക്രട്ടറി വി പി സുലൈമാൻ, ട്രഷറർ മുജീബ് റഹ്മാൻ, വൈസ് പ്രസിഡന്റുമാരായ പി രാമകൃഷ്ണൻ, റഷീദ് അറഞ്ഞിക്കൽ, പി സി അബ്ദുൽ അസീസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ നാല് വാർഡുകളിലായി ഇപ്പം തന്നെ 30-ഓളം കിടപ്പ് രോഗികളുണ്ടെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. നമ്മളിവിടെ ഉണ്ടായിരുന്ന പാലിയേറ്റീവ് എടവണ്ണ പാലിയേറ്റീവ് ആയിരുന്നു. ഇവിടെയൊക്കെ പരിധി ഉണ്ടായിരുന്നു. അവർ കൊണ്ടുപോയി മാറുകയും ഇപ്പോൾ വാർഡടിസ്ഥാനത്തിൽ പിന്നെ പാലിയേറ്റീവ് രൂപീകരിക്കേണ്ട സ്ഥിതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ചികിത്സ ലഭ്യമാക്കാൻ നല്ല സഹായങ്ങളാണ് ഇത് രൂപീകരിച്ചതോടുകൂടി നമ്മുടെ പ്രദേശത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ ഈ ബാക്കിൽ കാണുന്ന എല്ലാ ഉപകരണങ്ങളും പാലിയേറ്റീവിടെ ഫണ്ട്, നിലവിൽ ഫണ്ട് പിരിച്ച് ഉണ്ടാക്കിയതല്ല. ഇതൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ്. ഇനിയും കണ്ടമാനം സാധനങ്ങൾ വരും. അത്ര നല്ല സഹകരണത്തിലാണ് നാട്ടുകാരുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല ഒരു കാരുണ്യ പ്രവർത്തനമാണ് പത്തപ്പിരിയം ബേസ് ചെയ്ത് നടക്കുന്നത്. അതിൽ ഞങ്ങൾക്കിവിടെ രൂപീകരിക്കുമ്പോൾ ആറാൾ ചേർന്നൊരു ചെറിയൊരു ആലോചന നടത്തി. പിന്നീട് 16 ആൾ, പിന്നെ 100 ആൾ യോഗം ചേർന്നിട്ടാണ് ഇത്ര മനോഹരമായി ഇത് രൂപീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നല്ല സഹകരണം. ഇതിൽ ജാതിയില്ല, അതാണ് പ്രത്യേകത. ജാതിയും രാഷ്ട്രീയവും ഒന്നും കൂട്ടിക്കലരാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരു ജനകീയ സമിതിയാണ് ഇവിടെ രൂപം കൊണ്ടുള്ളത്. ഒരു ജനകീയ സമിതി രൂപീകരിച്ച് ഒരു പാലിയേറ്റീവ് രൂപീകരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന് നല്ലൊരു സഹകരണം നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. ഞായറാഴ്ച രാവിലെ ഉദ്ഘാടനം ചെയ്തതിനോടുകൂടി നമുക്ക് ഹോം കെയർ ഉൾപ്പെടെയുള്ള സംവിധാനത്തോടു കൂടി പോകാൻ വേണ്ടി കഴിയണം. അപ്പോൾ മറ്റുള്ള എല്ലാ പാലിയേറ്റീവുകാരുടെ സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ എടവണ്ണയായാലും പിന്നെ കാരക്കുന്നായാലും ഏത് തൊട്ടടുത്ത് കിടക്കുന്ന പാലിയേറ്റീവുകാരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മളത് മുന്നോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആരോടൊരു വാശിയോ അതല്ലെങ്കിൽ വേറൊന്നോ ഒന്നും നമ്മളെ മനസ്സിനകത്തില്ല എന്നുള്ളതാണ് അതിൽ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഈ പത്തപിരിയത്തും അതുപോലെ തന്നെ പത്തപ്പിരിയത്ത് സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ ആളുകളും നല്ല സഹായ സഹകരണമാണ് ഈ പാലിയേറ്റീവ് കെയറിന് നൽകിയിട്ടുള്ളത്. തുടർന്നും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ 28-ാം തീയതി ഞായറാഴ്ച 8:30 മണിക്ക് എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.